ഒരുപാട് ചടങ്ങുകൾ കേട്ടിട്ടും കണ്ടിട്ടുണ്ടെങ്കിലും ദേ ഇതുപോലൊരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നു, ഇങ്ങനെയൊക്കെ ഒരു ചടങ്ങുണ്ടെന്ന് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാട്ടോ അറിയുന്നത്. 28-ാം വയസ്സിൽ 28-ാം കെട്ട്, ചെക്കൻ്റെ ഒരു യോഗ, എന്താടാ കിടപ്പ്. കൊച്ചു പിള്ളേർ കിടക്കോ ഇതുപോലെ അനുസരണയുടെ എന്താ കിടപ്പൊക്കെ, കെട്ടിൻ്റെ ഒരു മാന്യത കണ്ടില്ലേ. ഏതായാലും ഈ വീഡിയോ കുറിച്ച് എനിക്കധികം ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചടങ്ങ് കണ്ടവരുണ്ടെങ്കിലും കഴിഞ്ഞവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റായി എഴുതാൻ മറക്കല്ലേ കേട്ടോ.
காவலில் உன் போல் ஏதம்மா, உன் போல் அம்மா யாரம்மா? உன் விரல்களை பிடித்திடும் போது கிடைக்குதே பிரபஞ்சமே. தாயே உன் மடியில் இருந்தால் போதும் அம்மா. ஒரு முறை என்ன பாரம்மா தாயே, தாய்மையின் உச்சம் நீ அம்மா தாயே.